അരവരവെന്നൊക്കെ വിളിച്ചാൽ പോരെ. ഇതിൻ്റെ പ്രശ്നം എന്തറിയോ? അത് എക്സ്പെക്റ്റേഷനാണ്. ഇത് ഇപ്പം വണ്ണ് ദൃശ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വണ്ണിൻ്റെ ഒരു സ്ക്രിപ്റ്റിംഗ് പാറ്റേൺ ഉണ്ടായിരുന്നു. ടു എഴുതിയപ്പം ആ കഥ വർക്ക് ഡെവലപ്പ് ചെയ്ത് വന്നപ്പോൾ അതിൻ്റെ ഒരു സ്ക്രിപ്റ്റിംഗ് പാറ്റേൺ, പ്രത്യേകിച്ച് ആ റൈറ്റർ വന്നിരുന്ന് കഥ പറയുമ്പോൾ അങ്ങനെ ഒരു കട്ടിംഗ് ഒക്കെ അത് വന്നപ്പം അതങ്ങനെ സംഭവിച്ചതാണ്. അല്ലാതെ ഞാനൊരു വ്യത്യസ്തമായി സ്ക്രിപ്റ്റ് ചെയ്തേക്കാന്ന് ഓർത്തൊന്നും ചെയ്തതല്ല. ഇപ്പം തേർഡ് വരുമ്പോൾ ഇപ്പം ഞാൻ ചിലർ അനൗൺസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ അടിയിൽ എഴുതിയേക്കുന്നത് കണ്ടു, സെക്കൻഡിനേക്കാൾ മുകളിലുള്ള സ്ക്രിപ്റ്റിംഗ് ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞു. എനിക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ അറിയാൻ മേല. തേർഡിൽ ഞാൻ ആ കഥയെ അപ്രോച്ച് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. ആ അവിടുത്തെ സംഭവവാസങ്ങൾ എന്താണ്, ആ സംഭവവാസങ്ങൾ എങ്ങനെ ഓഡിയൻസിലേക്ക് പ്രസൻറ്റ് ചെയ്യണം, അതിനുവേണ്ടി ഞാൻ സ്ക്രിപ്റ്റ് ചെയ്യുന്നു. അതുകൊണ്ട് സെക്കൻഡിൻ്റെ സ്ക്രിപ്റ്റിംഗ് പാറ്റേണേ അല്ല തേർഡ്, ടോട്ടലി ഡിഫറെൻ്റാണ്. മേ ബി കുറച്ചുകൂടി ഒരു ഫസ്റ്റിൻ്റെ ഒരു പാറ്റേണിലേക്കാണ് അത് പോകുന്നത് എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഭയങ്കരമായ സ്ക്രിപ്റ്റിംഗ് പാറ്റേണൊക്കെ എക്സ്പെക്ട് ചെയ്ത് വരുന്നവർക്ക് എനിക്കറിയില്ല. അതുകൊണ്ട് അതധികം പ്രതീക്ഷിക്കാതെ വരിക. ജോർജ് കുട്ടിയുടെ കുടുംബത്തിൽ ഇനി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അവിടെ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്, നാല് അല്ല നാലര വർഷങ്ങൾക്ക് ശേഷം അവിടെ എന്ത് സംഭവിക്കുന്നു എന്ന് അറിയാനുള്ളൊരു ഒരു ആകാംക്ഷയിൽ വരിക. അതിനപ്പുറത്തേക്ക് വലിയ പ്രതീക്ഷയോടെ വരാതിരിക്കുന്നതായിരിക്കും നല്ലത്.
പല തിയറീസ് ഒക്കെ അന്ന് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. ഹിന്ദിയാണ് ആദ്യം റിലീസ് ചെയ്യുക, അത് കഴിഞ്ഞിട്ടായിരിക്കും മലയാളം, ഇതിൻ്റെ ഇടയിൽ തെലുങ്ക് ജീത്തു ജോസഫ് സൈമിൾട്ടേനിയസ്ലി ഷൂട്ട് ചെയ്യും, അങ്ങനെ പല പല ഏഹ്, ഏഹ്, പല പല തിയറീസ് ഉണ്ട്. അത് ശരിക്കും എന്താ, മലയാളം തന്നെയാണോ ആദ്യം ഇറങ്ങുക?
ഇത് ഇതിൻ്റെ തിയറീസിനെ കുറിച്ച് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും ഈയിടെ ശ്രദ്ധിച്ചായിരുന്നോ? ഈ ഒരു രണ്ടാഴ്ച മുമ്പ് വന്നു തോന്നുന്നു, ആ, ഞാനും മമ്മൂക്കയും കൂടെ ഒരു പടം വരുന്നു, അതിൻ്റെ സ്ക്രിപ്റ്റ് ഡിസ്കഷൻ കഴിഞ്ഞു ലോക്ക് ചെയ്തു എന്നൊക്കെ പറഞ്ഞു. ഞാനങ്ങനെ ഒരു സംഭവം അറിഞ്ഞില്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല എന്ന് പറഞ്ഞ പോലെയാണ്. അ- അത് ഓൺലൈൻ ന്യൂസിൽ വന്നൊരിതാണ്. അവർ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തു, എന്താണ് തേർഡിൻ്റെ വല്ല നീക്കങ്ങളുണ്ടോ? അപ്പോൾ പറഞ്ഞ് ഇങ്ങനെ നോക്കുവാണ്, ഇതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അവർക്കും ഇങ്ങനെ ഒത്തിരി പേര് ഏഹ്, ഇത് അയക്കുന്നുണ്ട്, പുറത്തുനിന്ന് വല്ലതും നോക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞു ഇല്ല, പുറത്തുനിന്ന് നോക്കുന്നില്ല. എനിക്കും ഞാൻ പറഞ്ഞു എനിക്കും അയക്കുന്നുണ്ട്. അങ്ങനെ സം ഇരിക്കുന്ന സമയത്ത് ആ ഒരു ഒരു ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അങ്ങനെ ഒരു ഒരു ഐഡിയ കിട്ടി. ഞാനത് ഡെവലപ്പ് ചെയ്തു. ഡെവലപ്പ് ചെയ്തപ്പോൾ അവരുമായിട്ട് ഷെയർ ചെയ്തു. അപ്പോൾ അവരൊരു താല്പര്യം പറഞ്ഞു, ഒന്നിച്ചൊന്ന് റിലീസ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. ആ, കാരണം അവരുടെ ഏഹ്, ഇതിൻ്റെ ഇപ്പോൾ ഈ ഇപ്പോഴത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ മലയാള സിനിമ ഇറങ്ങിയാൽ പാൻ ഇന്ത്യനായിട്ട് ആൾക്കാരിരുന്ന് കാണും.
പാൻ ഇന്ത്യനാണ്.
അതിപ്പോൾ ജസ്റ്റ് സബ് ടൈറ്റിലാണെങ്കിലും ആൾക്കാർ കാണും. അപ്പം ഇവരുടെ റവന്യൂ ബാധിക്കുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഒരു ഡിസ്കഷൻ നടന്നു. അതിൻ്റെ ഡിസ്കഷൻ ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ആ സ്ക്രിപ്റ്റ് എഴുതി, അത് അവരിവിടെ വന്നു, അത് അതിൻ്റെ ഇംഗ്ലീഷ് വേർഷൻ വായിച്ചു, ചില ഡിസ്കഷൻസ് ഉണ്ടായി. ഓഫ് കോഴ്സ് അവർക്ക് കൾച്ചറലി കുറച്ച് ചേഞ്ചസ് ഒക്കെ ചെയ്യണം. അപ്പോൾ അവരതിൻ്റെ പ്രോസസ്സിലാണ്. ഇതാണ് അതിൻ്റെ.